നമസ്കാരം. അപ്പോൾ നമ്മളിന്നൊരു അപ്ഡേറ്റ് ആയിട്ട് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് അഗത്തി എങ്ങനെയാണ് വെക്കേണ്ടതെന്നും അതിൻ്റെ ഉപയോഗ രീതികളൊക്കെ നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ അന്ന് അഗത്തി വെക്കുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ വൈവിധ്യമാർന്ന കക്കയുടെ പൊടി ഇട്ട് കൊടുക്കണം, അതുപോലെ ഡോളമേറ്റ് ഇട്ട് കൊടുക്കണം, കാൽസ്യം മഗ്നീഷ്യം കൊടുക്കണം, അല്ലെങ്കിൽ ഒരു പുഴു വരും എന്നൊക്കെ പറഞ്ഞ് ഞാനത് കാണിച്ചിരുന്നു. ആ അഗത്തി ചെടി വളർന്നു. ഏതാണ്ട് എൻ്റെ ഒരു അരക്കൊപ്പം മുകളിലായപ്പോൾ ഞാൻ അതിനെ പ്രൂൺ ചെയ്തു. അപ്പോൾ പ്രൂൺ ചെയ്ത് കഴിയുമ്പോൾ ഇത് നോക്കി എത്ര ബ്രാഞ്ചസ് ആണ് വരുന്നത് നോക്കി. അപ്പോൾ ഇതുപോലെ നമ്മൾ ഏതൊരു ചെടി വെച്ചാലും പ്രൂണിങ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ പ്രൂൺ ചെയ്യുമ്പോൾ വേറെയും കുറേ അഡ്വാൻറ്റേജസ് നമുക്ക് കിട്ടും. ആ ചെടി ഒന്നും കൂടെ ഗ്രോത്ത് ആവുകയാണ്. അതിൻ്റെ സ്റ്റെം തൊട്ട് അതിൻ്റെ വേരുകൾ തൊട്ട് അതിൻ്റെ തണ്ട് എല്ലാം ഭയങ്കര സ്ട്രോങ് ആവും. ചെടി നന്നായിട്ട് ബുഷിയായിട്ട് വരും. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഈ അകത്തി ഒരു രണ്ടാൾ മൂന്നാൾ പൊക്കത്തിലേക്ക് പോകും. നമുക്ക് ആ ഇലകളൊന്നും എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. അപ്പോൾ എല്ലാവരും അകത്തി വെച്ച് പിടിപ്പിച്ചു എന്ന് വിശ്വസിക്കുന്നു. വെച്ച് പിടിപ്പിക്കാത്തവർ പഴയ വീഡിയോ കാണുക, അതിൻ്റെ അകത്ത് എങ്ങനെയാണ് വെക്കാൻ. അതുപോലെ ഇക്കോളജിയിൽ നമ്മൾ എന്താണ് പഠിച്ചത്? അതായത് നമുക്ക് വിഷമില്ലാത്തത് വേണം, പോഷക സമ്പുഷ്ടമായത് വേണം, അതായത് നമുക്ക് അപ്രോപ്രിയേറ്റ് ഫുഡിലേക്ക് നമുക്ക് പോകാൻ പറ്റണം, അല്ലേ? അപ്പോൾ നമ്മൾ വിഷമില്ലാത്ത രീതിയിൽ കൃഷി ചെയ്യണത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചു. പോഷകങ്ങൾ നിറയണം, ന്യൂട്രീഷണൽ റിച്ച് ആവണം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമുക്ക് നേരത്തെ ചെയ്തത് അതിൻ്റെ ഒരു ഭാഗമാണ്. അതായത് കക്കയുടെ പൊടി നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ കടലിലെ കായലിലേക്ക് ന്യൂട്രീഷൻ അതിലെത്തും. കടൽ മത്സ്യത്തിൻ്റെ കമ്പോസ്റ്റ് ബയോഫിഷ് ഇട്ട് കൊടുക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ കടലിലെ ഡൈവേഴ്സിറ്റി ആയിട്ടുള്ള മൂലകങ്ങളെത്തും. അതുപോലെ നമുക്ക് കടൽ വെള്ളം കൊടുക്കാം. 1:50 എന്ന് പറഞ്ഞാൽ 1 ലിറ്റർ കടൽ വെള്ളം 50 ലിറ്റർ പച്ചവെള്ളത്തിലേക്ക് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം അത് ഫോളിയാർ കൊടുക്കുകയോ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയോ ചെയ്യുക. ഇത് എല്ലാത്തിനും ചെയ്യാം കേട്ടോ. പൂക്കളായിക്കോട്ടെ, പഴവർഗ്ഗങ്ങളായിക്കോട്ടെ, വെജിറ്റബിൾസ് ആയിക്കോട്ടെ, എന്തിനു വേണമെങ്കിലും. അതുപോലെ മറ്റൊന്നാണ് നമുക്ക് സീ വീഡ് എക്സ്ട്രാക്ട്. അത് വാങ്ങിക്കാൻ കിട്ടും ഓൺലൈനിൽ, നല്ല കമ്പനീസിന് നോക്കിയെടുക്കുക, അതും കൊടുക്കുക. ഇതെല്ലാം നമ്മളൊരു വീക്ക്ലി വെച്ച് മാറി മാറി കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ ചുറ്റുമുള്ള, നമ്മുടെ വീടിന് ചുറ്റുമുള്ള എല്ലാം വളരെ ആരോഗ്യത്തോടെ വളരുകയും അതിലുണ്ടാവുന്ന പച്ചക്കറികളാണെങ്കിൽ അതിൽ, അതുപോലെ പഴവർഗ്ഗങ്ങളാണെങ്കിൽ അതിൽ എല്ലാം ന്യൂട്രീഷൻ റിച്ച് ആവുകയും അത് കഴിക്കുന്ന നമ്മൾക്കും ഈ ഡൈവേഴ്സിറ്റി ആയിട്ടുള്ള ന്യൂട്രീഷൻ കിട്ടുകയും അതിലൂടെ നമുക്ക് ആരോഗ്യത്തിലേക്ക് എത്താൻ സാധിക്കുകയും ചെയ്യും.